എന്താണ് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുകൾ? നമ്മുടെ ബിസിനസ്സിന് പൈസ ആവശ്യമുണ്ടെങ്കിൽ ആഗോളതലത്തിൽ തന്നെ ഫണ്ടിങ് നൽകുന്ന ഏജൻസികളാണ് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുകൾ. അവയെ നമുക്ക് സമീപിക്കാനാവുമ്പോൾ തീർച്ചയായും നമ്മുടെ ബിസിനസ് പ്രൊപ്പോസൽ, നമ്മുടെ ബിസിനസ്സിന് എത്രത്തോളം വരുമാനത്തിന് സാധ്യതയുണ്ട്, ആ ഐഡിയയുടെ ഇന്നവേറ്റീവ്നെസ്, അതിന്റെ ഫീസിബിലിറ്റി, അത് എത്രത്തോളം പ്രായോഗികമാക്കാൻ കഴിയും, ഇതൊക്കെ ആസ്പദമാക്കിയാണ് അവർ നമുക്ക് ഫണ്ടിങ് തരുന്നത്. ഇവയുടെ വെബ്സൈറ്റിലൂടെയും നമുക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഏറ്റവും പ്രമുഖമായ ഒന്ന് രണ്ട് കമ്പനികളാണ് ആക്സൽ, ടൈഗർ ഗ്ലോബൽ മുതലായ കമ്പനികൾ. നമുക്ക് ഗൂഗിൾ ചെയ്ത് ആക്സലിന്റെ വെബ്സൈറ്റിലേക്ക് റീച്ച് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ടൈഗർ ഗ്ലോബൽ. ഇവയൊക്കെ വൻ രീതിയിൽ മില്യൺസ് ആൻഡ് മില്യൺസ് പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ഫണ്ടിങ് നൽകും.